പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ, മലയാളി സൂപ്പർ താരം കൂടിയായ രാഹുൽ KP Kerala Blasters വിടാൻ സാധ്യതകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഈ വാർത്ത പുറത്തു വരുന്നതിന്റെ ആദ്യപടി മാർക്കസ് മെർഗുലാവോയിൽ നിന്ന് തന്നെയായിരുന്നു. മാർക്കസ് മെർഗുലാവോയുടെ ആരാധകൻ രാഹുൽ KP Kerala Blasters വിടുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എനിക്ക് ഉറപ്പില്ല രാഹുൽ KP Kerala ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്നുള്ള കാര്യത്തിൽ. അങ്ങനെയാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ റൂമറുകളും കാര്യങ്ങളുമൊക്കെ പുറത്തേക്ക് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ നോട്ടമിട്ട് 2 ISL ക്ലബ്ബുകളാണ് രംഗത്തുള്ളതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ചെന്നൈയിൻ FCയും അതുപോലെ തന്നെ ബംഗളൂരു FCയുമാണ് ഇപ്പോൾ രാഹുൽ KPയെ സ്വന്തമാക്കാനായി ശ്രമങ്ങൾ നടത്തി വരുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബംഗളൂരു FC ആദ്യം കഴിഞ്ഞ സീസണിന്റെ അങ്ങേ സീസണിലൊക്കെ സഹൽ അബ്ദുൽ സമദിനെ ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്വന്തമാക്കാനായി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് സഹലിനെ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ തൊട്ടടുത്ത സീസണിലാണ് സഹൽ മോഹൻ ബഗാനിലേക്ക് ചേക്കേറിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ബംഗളൂരു FCയും അതുപോലെ തന്നെ ചെന്നൈയിൻ FCയും രാഹുൽ KPയെ നോട്ടമിട്ട് ഇപ്പോൾ വരുന്നത്. ബംഗളൂരു FCയിലേക്കായിരിക്കും കൂടുതൽ സാധ്യതകളെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും രാഹുൽ KP ഏത് ടീമിലേക്കായിരിക്കും പോവുക എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യം കൂടിയാണ്. അതോ രണ്ട് ഓഫറും അദ്ദേഹം റിജക്റ്റ് ചെയ്യുമോ എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. കൂടാതെ രാഹുൽ KPയുടെ തീരുമാനം മാത്രമല്ല ഇതിൽ ഉചിതമാവുക, ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന്റെ തീരുമാനം കൂടി ഉചിതമാകും. ട്രാൻസ്ഫർ ഫീക്ക് വേണ്ടി അദ്ദേഹത്തെ ചിലപ്പോൾ വിൽക്കാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തയ്യാറായേക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് അദ്ദേഹത്തെ നിലനിർത്താൻ താല്പര്യമുണ്ടെങ്കിൽ രാഹുൽ KP തുടരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അല്ലെങ്കിൽ താരം ടീം വിട്ടേക്കും.